ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഈ വർഷത്തെ സമുദ്രനിരപ്പിൽ താഴെയുള്ള എല്ലാ കൃഷികളും അവസാനിക്കാൻ പോവുകയാണ്. കഴിഞ്ഞു, നെൽകൃഷിയെല്ലാം കഴിഞ്ഞു. ഉണ്ടോ, നെല്ലെല്ലാം മൊത്തം നമ്മൾ വിളവെടുത്തു കൊടുത്തു, അതിൽ നിന്നും ഫ്രീ ആയി. ഉണ്ടോ, പയർ കൃഷി ചെയ്ത സ്ഥലങ്ങളെല്ലാം വീണ്ടും ഇനിയിപ്പോൾ വെള്ളത്തിനടിയിലേക്ക് പോവുകയായി സ്ഥലങ്ങൾ മുഴുവൻ. അപ്പം ഞാൻ വളരെ ലേറ്റായിട്ട് ചെയ്തൊരു കൃഷിയാണിത്, പച്ച വഴുതനങ്ങ. പക്ഷേ അത് നല്ല നല്ല ശരിക്കത് സാധനം ഉണ്ടായിട്ടുണ്ട്. കണ്ട, വഴുതനങ്ങ കിടക്കുന്നതാണ്. ഒരു വളവും ചെയ്തില്ല, കൊണ്ട് വെറുതെ കുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. 100-100 ചുവടോളം ഉണ്ട്. പക്ഷേ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ലക്ഷണമാണ്. കാരണം ഇത് വൈകിയല്ലേ ചെയ്തത്. ഇതിപ്പോൾ ഒരു 3 മാസം ത്രൂ ഔട്ട് വിളവ് കിട്ടേണ്ട ഒരു സാധനം 3 വിളവെടുപ്പേ കഴിഞ്ഞുള്ളൂ. ഏതായാലും ഒരു 10-15 ദിവസം 20 ദിവസം എടുക്കും ഇതിൻ്റെ മേളിലോട്ട് വെള്ളം വരാൻ. ഉണ്ടോ, ഇത് പൂർത്തിയായി. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇത് എന്തോരം കിട്ടുന്നുണ്ടെന്ന് നോക്കാം. മിക്കവാറും ഒരു 10-12 കിലോ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തവണ പാടത്തിൻ്റെ താഴെ, വാട്ടർ ലെവലിന് താഴെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഒരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. ഈ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം അതിനകത്ത് ആദ്യം പയർ കൃഷി ചെയ്തു. അത് ഏതോ ദുഷ്ടശക്തികളത് കണ്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞു. പക്ഷെ അവിടുന്ന് വീണ്ടും എനിക്ക് ഒരുപാട് പേര് പ്രചോദനം തന്ന് 500 ചുവട് ഞാൻ പയർ കൃഷി ചെയ്തു. നല്ല മാക്സിമം ഈൽഡെന്ന് പറഞ്ഞാൽ ശരിക്ക് വിളവ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. അതിനുശേഷമാണ് ഞാൻ ആലോചിച്ചേട്ടാ, നീ ഗ്യാപ്പുകളിലെല്ലാം കൂടെ വഴുതന ചെയ്താലോ എന്ന്. പക്ഷേ സമയം ലേറ്റായിപ്പോയി. വഴുതന കൃഷി ചെയ്തു. പക്ഷേ ഇത് കണക്ക് ചതിക്കാത്തൊരു മണ്ണെന്ന് പറഞ്ഞാൽ കുട്ടനാട്ടിലെ മണ്ണ് ഭയങ്കരമാണ്. നമുക്ക് എപ്പോഴും ഒരു നനവ് കിട്ടും. ഈ വാരുന്ന പോളകളൊക്കെയാണ് ഇതിനടിയിലേക്ക് കയറ്റുന്നത്. പക്ഷേ മൾച്ചിങ് ഷീറ്റിൻ്റെ പ്രാധാന്യം മസ്റ്റാണ്. കാരണം മൾച്ചിങ് ഇല്ലാത്ത സൈഡുകളിലെല്ലാം പുല്ല് പിടിച്ചിരിക്കുന്നുണ്ടോ. ഇത് നമ്മുടെ വളങ്ങൾ മുഴുവൻ ഈ പുല്ലാണ് കൊണ്ടുപോകുന്നത്. ഇനി അടുത്ത വർഷം നമ്മൾ ചെയ്യുമ്പം ഈ മൾച്ചിങ് ഷീറ്റ് 1 മീറ്റർ എന്നുള്ള 2 മീറ്റർ വീതിയുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ട് നടുക്ക് പയറും 2 സൈഡുകളിലും വഴുതന ചെയ്യാനായിട്ടുള്ളതാണ്. 30 രൂപ വെച്ച് നമുക്കിതിന് വിലയുണ്ട് കേട്ടോ. ഈ വഴുതനങ്ങ ബംഗാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അവർ വാങ്ങുന്ന ഒരു സാധനമാണ് ഈ പച്ച വഴുതന. ഈ ഗുണമുള്ള സാധനങ്ങൾ മലയാളി കഴിക്കത്തില്ല, അവർക്കൊന്നും ഒരു അസുഖം പോലുമില്ല. നമുക്കിതൊന്നും ഇഷ്ടവുമില്ല. പക്ഷേ എന്നാൽ വലിയ ഒരു കീടങ്ങളും അധികം ആക്രമിക്കാത്തൊരു സാധനമാണിത്. ഇതിന് വലിയ രോഗങ്ങളൊന്നും കാണുന്നില്ല. ഞാനാണെങ്കിൽ അതിന് വെള്ളം പോലും ഒഴിച്ചില്ല, ഒരു വളം പോലും ഇല്ല, കൊണ്ട് നട്ടെന്നല്ലാതെ ഉണ്ട്. ഇന്നിപ്പം 17 കിലോ കിട്ടി. ഇത് മൂന്നാമത്തെ വിളവെടുപ്പ്. ഇതായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്കൊരു മാക്സിമം ഒരു 3 മാസം ത്രൂ ഔട്ട് വിളവ് കിട്ടുന്നൊരു സാധനമാണ്. ഞാനിപ്പോൾ ആലോചിക്കും, ഈ ബുദ്ധി എന്നാ നേരത്തെ തോന്നാഞ്ഞെന്ന്. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ടടാ ദാസാന്ന് പറയുന്ന കണക്ക് തന്നെ നമുക്ക് ഓരോ വഴികൾ ദൈവം കാണിച്ചു തരുന്നുണ്ട്. അത് ഭംഗിയായിട്ട് ഞാൻ വിനിയോഗിക്കുന്നുണ്ട്. ഇതുകൊണ്ട് എത്ര ജീവജാലം, എത്ര തത്ത എന്നെ കൊണ്ട് കഴിഞ്ഞ് ജീവിത ചെലവ് കഴിഞ്ഞെന്നറിയാമോ?